എന്താ ജാനകി, അവൾക്ക് സന്തോഷമായി അല്ലേ?
അല്ല, സിദ്ധുവിന് സന്തോഷായി.
അങ്ങനെ എന്നെ തോൽപ്പിച്ച് അവള് വിചാരിച്ചിടത്ത് എന്നെ കാര്യങ്ങളെത്തിച്ചു. പ്രഭാവതി തോറ്റു.
പ്രഭ
ഇനി എനിക്ക് ഈ വീട്ടിൽ പുല്ല് വിലയല്ലേ?
അങ്ങനെ തോറ്റു നിൽക്കുന്നു എന്ന് പറയുന്ന പ്രഭ ഇവിടെയുണ്ട്. പക്ഷേ പ്രഭയെ തോൽപ്പിച്ച ആരെയും ഞാനിവിടെ കണ്ടില്ല.
ജാനകി എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണോ?
അല്ല, ദേവിക ഇങ്ങോട്ട് വന്നാ അത് തന്റെ തോൽവിയാണെന്ന് തീരുമാനിച്ചത് താൻ തന്നെയാ. അവർക്കാർക്കും അതറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഈ നിരാശ അസ്ഥാനത്തല്ലേ? താൻ ഇന്നലെ വരെ ഇവിടെ എന്തായിരുന്നു അങ്ങനെ തന്നെ ഇനിയും നിൽക്കണം. അവളിവിടെ സിദ്ധുവിനെ നോക്കാൻ വന്നു കയറിയതുകൊണ്ട് ചന്ദ്രോത്തെ പ്രഭാവതിയുടെ വില എങ്ങനെ ഇടിഞ്ഞു പോകുന്നത്? അത് സ്വയം പ്രഖ്യാപിച്ചങ്ങ് ഒതുങ്ങിക്കൊടുത്താൽ വലിയ അപകടമാണ്. താൻ തളർന്നൂന്ന് അവർക്കൊരിക്കലും തോന്നാൻ പാടില്ല.
അവളും ഞാനും കൂടി ഈ വീട്ടിൽ എങ്ങനെയാ?
അവൾ ഈ വീട്ടിൽ ആരാ?
അവൾ എന്റെ നന്ദന്റെ.
ഇല്ല, അതവന് മാത്രമേ അറിയൂ. അവൾക്കും തനിക്ക് പോലും അങ്ങനെയൊരു ബന്ധം അറിയില്ല. മനസ്സിലായില്ലേ? അവൾ ഈ വീട്ടിലെ സെർവന്റാ. അങ്ങനെ മാത്രം കാണുക. പറ്റാവുന്ന എല്ലാ ജോലികളും ചെയ്യിക്കുക. അങ്ങനെ അവളെ തളർത്തണം. വേറെ ഒരു ലെവലിലും താൻ അവളെ കാണുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം.
അവൾ എനിക്കൊരു പ്രശ്നമല്ല ജാനകി. പക്ഷെ നന്ദൻ, അവൻ എന്നെ ധിക്കരിച്ച അവളെ വിളിച്ചുകൊണ്ടുവന്നത്. അവന്റെ വാശി ജയിച്ചു. അത് ഈ കാര്യത്തിൽ അവൻ ആത്മവിശ്വാസം കൂട്ടും ഇല്ലേ?
അത് ശരിയായിരിക്കാം.
ആയിരിക്കാമെന്നല്ല, അങ്ങനെ തന്നെയാ. ഇനി നാളെ അവൻ എന്റെ മുഖത്ത് നോക്കി ദേവിക എന്റെ ഭാര്യയാണെന്ന് പറയും. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പായി കണ്ടത്. ഇനി ഏത് നിമിഷവും ഞാനത് പ്രതീക്ഷിക്കണം.
അവൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇനി അത് പറയാൻ വേണ്ടി താൻ കാത്തുകാത്ത് നിന്ന് പ്രഷർ കൂട്ടണ്ട. താൻ അവരോട് വലിയ എതിർപ്പൊന്നും കാണിക്കാൻ നിൽക്കണ്ട. നന്ദനെ ഇവിടെ അധികം നിർത്താതെ നോക്കണം. അവര് തമ്മിൽ അധികം ഇടപഴകരുത്. അത് താൻ വിചാരിച്ചാ പറ്റും. സിദ്ധു ഈ കണ്ടീഷനൊന്ന് ഓവർകം ചെയ്യട്ടെ, അപ്പൊ നമുക്ക് അവളെ ഒഴിവാക്കാം.
ജാനകി എന്താ ഈ പറയുന്നേ? ഇനി ഒരിക്കലും അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല. നാവനക്കിയാൽ സിദ്ധു ആദ്യം പറയാൻ പോകുന്നത് എന്താണെന്ന് ഇനിയും ഞാൻ പറഞ്ഞിട്ട് വേണോ?
അവളെ ഇവിടുന്ന് ഒഴിവാക്കാൻ ഒരു വഴിയുണ്ട്.
എന്താ അത്?
അതോടെ അവളുടെ ശല്യം എന്നേക്കുമായി അവസാനിച്ചിരിക്കും. എന്താ?
മതി, അത് ധാരാളം മതി.
വരട്ടെ, സമയാകും വരെ ക്ഷമയോടെ കാത്തിരിക്കണം. ഒക്കെ ശരിയാവൂടോ. ഞാൻ ഇറങ്ങട്ടെ, ഒരുപാട് ലേറ്റായി. നാളെ കാണാം. Good night.